ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസും ന്യൂ ഇയറും നമുക്കറിയാം വൈനിന്റെയും കേക്കിന്റെയും എല്ലാം കാലമാണ്. വിവിധ ഇനം ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് പല ടേസ്റ്റിലുള്ള വൈൻ തയ്യാറാക്കാം. ഇന്ന് നേന്ത്രപ്പഴവും കുറച്ച് ആപ്പിളും കൂടി ചേർത്തിട്ടുള്ള ഒരു വൈനാണ് തയ്യാറാക്കുന്നത്. വളരെ നല്ലൊരു വൈനാണിത്. നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 3/4 കിലോയോളം വരുന്ന നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കിലോയോളം ആപ്പിളും എടുത്തിട്ടുണ്ട്. രണ്ട് ഫ്രൂട്ടും അത്യാവശ്യം മധുരമുണ്ട്. നമുക്കറിയാം അധികം പുളിപ്പില്ലാത്ത ഫ്രൂട്ട്സുമാണ്. ആപ്പിൾ തനിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. സീസണലായിട്ട് കിട്ടുന്ന വില കുറഞ്ഞ നേന്ത്രപ്പഴം കൂടി ചേർക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് എക്കണോമിക്കലായിട്ട് മാറുന്നു. നന്നായി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയുള്ള ജലാംശമില്ലാത്ത കുപ്പികളിൽ വേണം നിറയ്ക്കാനായിട്ട്. പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കുക. അതിനുശേഷം അതിലോട്ട് 1 ലിറ്റർ ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സ് കുറച്ചൊന്ന് കുക്കായി പെട്ടെന്ന് റെഡിയായി വരാനാണ്. അതിനുശേഷം അതിലോട്ട് കുറച്ച് നുറുക്ക് ഗോതമ്പാണ് ഞാൻ ചേർക്കുന്നത്. മുഴുവൻ ഗോതമ്പ് എടുക്കാം, കഴുകി വൃത്തിയാക്കി വെയിലിൽ ഉണക്കിയത്. അതുപോലെ കറുവപ്പട്ട ഒരു കഷ്ണം, 2-3 കഷ്ണം ഏലക്ക, 2-3 കഷ്ണം ഗ്രാമ്പു, ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ പഞ്ചസാര നമുക്ക് അര കിലോ മുതൽ 3/4 കിലോ വരെ ചേർക്കാം, മധുരത്തിന്റെ ആവശ്യം അനുസരിച്ച്. 1/4 ലിറ്റർ വെള്ളം കൂടി ചേർക്കുകയാണ്. കാരണം ഫ്രൂട്ട്സിന്റെ മുകളിലായിട്ട് വെള്ളം നിൽക്കണം, അതാണ് അതിന്റെ ഒരു കണക്ക്. എന്നാൽ പാത്രത്തിന്റെ വക്കിന് തൊട്ട് താഴെയായിട്ട് നിർത്താൻ നോക്കുക. 1/4 ടീസ്പൂൺ ഈസ്റ്റ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. വൈൻ നമുക്കറിയാം സാധാരണ 21 ദിവസമാണ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. എല്ലാ ദിവസവും തുറന്ന് ഉണങ്ങിയ മരത്ത് കൊണ്ട് ഇളക്കി കൊടുത്ത ശേഷം കെട്ടി വെക്കുക. 15 ദിവസമൊക്കെ ആകുമ്പോൾ ഫ്രൂട്ട്സ് നന്നായി ഉടഞ്ഞു കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അരിച്ചുപയോഗിക്കാം.